ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോയുമായാണ് ഞങ്ങൾ രണ്ടാളും വന്നത്. ഇന്ന് ലിതുമോളെ ആ, കൊണ്ടോട്ടി ഉപജില്ലാ കലോത്സവമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലിതുമോൾ ഇവിടെ നാടോടി നൃത്തം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ദാ ലിതുമോള് അടിയിൽ ബ്ലൗസൊക്കെ ഇട്ടിട്ട് ഒരു ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. മേക്കപ്പ് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. മുകളിൽ മേക്കപ്പ് സാറ് വന്ന് ആ, ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ദാ പുറകെ വരുന്നുണ്ട്.
അങ്ങനെ ഫേസിൻ്റെ മേക്കപ്പ് ഇതാ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ചേച്ചിയാണ് നമുക്ക് ഫേസിൻ്റെ മേക്കപ്പ് ചെയ്തു തരുന്നത്. ആദ്യം തന്നെ ഫൗണ്ടേഷൻ ഇട്ട് സൂപ്പറാക്കുന്നുണ്ട് മുഖം. ഫൗണ്ടേഷനും പിന്നെ I shadow ഒക്കെ ഇട്ട് സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇനി കണ്ണെഴുതാൻ വേണ്ടി അപ്പുറത്തെ സാറിൻ്റെ അടുത്ത് പോയിരിക്കണം. ആ സാറ് കഴിഞ്ഞ പ്രാവശ്യം മോളെ മേക്കപ്പ് ചെയ്തിരുന്നതാണ്. അടിപൊളി മേക്കപ്പ് സാറാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്തു തരും നമുക്ക്. ഞാൻ ഈ പ്രാവശ്യവും ആ സാറ് തന്നെ ഉണ്ടായാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ നമുക്ക് ആ മേക്കപ്പ് സാറിനെ തന്നെ കിട്ടി. ഇതാ എൻ്റെ അമ്മയും പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഏട്ടൻ്റെ അമ്മയും വരുന്നുണ്ട്. ലിതുമോളെ കാണാൻ വേണ്ടിയിട്ട് അവൾ മേക്കപ്പ് ചെയ്യുന്ന റൂമിലേക്ക് വരികയാണ്. ഞാൻ അമ്മയോട് വരാൻ പറഞ്ഞതാണ്, എനിക്ക് ചെറുതിനെ മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. ചെറുതിന് സുഖമില്ലാതെ ഇരുന്നിട്ട് അധികം ദിവസമൊന്നും ആയിട്ടില്ല. അപ്പോൾ പനിയൊക്കെ മാറി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ അമ്മയെ വിളിച്ചതാണ് മോളെ ഒന്ന് എടുക്കാൻ. പക്ഷേ അവൾ അമ്മയുടെ അടുത്തൊന്നും പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ഫേസിൻ്റെ മേക്കപ്പൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി ഡ്രസ്സിങ്ങിലേക്ക് കിടക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഏട്ടനും ഈ ചേച്ചിയും കൂടെയാണ് ചെയ്തു തരുന്നത്. അപ്പോൾ അമ്മ ഇവിടെ ബാക്കിയുള്ള മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ കൊണ്ടുപോയ ബോക്സിലേക്ക് ഇടുന്നുണ്ട്. അതിനിടെ ചെറുത് ഉറങ്ങിപ്പോയി കേട്ടോ. ചെറി വന്നതിന് ശേഷം ചെറുതിനെ പുറത്തേക്ക് കൊണ്ടുപോയി. അധികം നേരമൊന്നും നിന്നില്ല, അവൾ എൻ്റെ അടുത്തേക്ക് തന്നെ വേഗം വന്നു. ഇനി ഹെയർ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആ സാറും കൂടെ വന്ന ചേച്ചിയും കൂടെയാണ് ഹെയർ സെറ്റ് ചെയ്യുന്നത്. ഇതുമോളെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. അടിപൊളിയായിട്ട് രണ്ട് പേരും കൂടെ നന്നായിട്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തേനേക്കാളും അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ട് മുഖം കാണാനായിട്ട്. അപ്പോൾ ഡ്രസ്സിനോട് മാച്ച് ചെയ്തിട്ടുള്ള പൊട്ടൊക്കെയാണ് തൊട്ടത്. നീലയും മഞ്ഞയും കൂടെ, നീലയും മഞ്ഞയും പിന്നെ റോസും ഒക്കെ കൂടെ ചേർന്നിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് നിവേദ്യ മോളെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടിയാണ് കേട്ടോ. നിവേദ്യ മേക്കപ്പ് ഇട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മേക്കപ്പൊക്കെ പൂർത്തിയായതിന് ശേഷം ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ അവളെ ഡാൻസ് പഠിപ്പിക്കുന്ന സാറ് വന്നിരുന്നു. അപ്പോൾ സാറിന് ദക്ഷിണയൊക്കെ കൊടുത്ത് അവളെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. സാറ് നല്ലോണം മോളെ അനുഗ്രഹിച്ചു കേട്ടോ. അനുഗ്രഹമൊക്കെ കിട്ടിയ പിന്നെ സനൂപ് സാറ് ചെലങ്ക ഇട്ട് കൊടുത്തു. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യവും സനൂപ് സാറിൻ്റെ കയ്യിൽ നിന്നാണ് മോള് ചെലങ്ക വാങ്ങിയത്. സാറ് സാറ് മോളെ നന്നായിട്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചു. ഞാനിവിടെ ചെറുതിൻ്റെ മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞിതാ ചെറി മോളെയും കൊണ്ട് സ്റ്റേജിലേക്ക് നടന്ന് പോവാണ്. അങ്ങനെ ഞങ്ങൾ സ്റ്റേജിൻ്റെ അടുത്തെത്തി. സായർ ടീച്ചർ അവിടെ ചെസ്റ്റ് നമ്പറൊക്കെ വാങ്ങാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ മോള് സ്റ്റേജിലേക്ക് എത്തി. ഇരുപത്തിമൂന്നായിരുന്നു നമ്പർ. നല്ലവണ്ണം കളിച്ചു. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ കളിക്കും കളിക്കുന്ന സമയത്ത് പോലും എനിക്കിത്ര ടെൻഷനില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു പാരൻ്റ് ആയപ്പോഴാണ് ഞാൻ കളിക്കുമ്പോൾ എൻ്റെ അമ്മ എത്രത്തോളം ടെൻഷൻ അടിച്ചിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നത്. മക്കൾ സ്റ്റേജിലെത്തിയാൽ അങ്ങോട്ട് കൂളാവും. പക്ഷേ അമ്മമാരുടെ ആ ടെൻഷന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. നന്നായിട്ട് കളിച്ചു എന്നാണ് കണ്ട കണ്ടുനിന്നവരൊക്കെ പറഞ്ഞത് കേട്ടോ, ടീച്ചേഴ്സൊക്കെ. പിന്നെ ഞങ്ങൾ ലിതുമോളെ മേക്കപ്പൊക്കെ അഴിച്ചതിന് ശേഷം ഡ്രസ്സിങ്ങൊക്കെ മാറ്റിയതിന് ശേഷം ഞങ്ങൾ ചോറ് ഉണ്ണാൻ പോയി. അപ്പോൾ ഇന്ന് സാമ്പാറും പിന്നെ സോയാബീനും അച്ചാറും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞൂസ് ഇതാ തനിച്ച് ചോറുണ്ണാണ് കേട്ടോ. അടുത്ത് ലിതുമോളുണ്ട്, ഇവിടെ സിത്തുമോളുണ്ട്, പിന്നെ ചേച്ചിയുണ്ട്, എൻ്റെ അമ്മയുണ്ട്, അപ്പുറത്ത് ചെറിയുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചോറുണ്ട് വന്നതിന് ശേഷം എന്താ നാടോടി നൃത്തത്തിൻ്റെ ഫലപ്രഖ്യാപനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
നൃത്തം പൂർണ്ണതയിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അത് എല്ലാവരും ഇപ്പോൾ ചേച്ചിമാർക്കും അമ്മമാർക്കും ഏട്ടന്മാർക്കും എല്ലാവർക്കും പഠിപ്പിക്കാം. പക്ഷെ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്, അടവുകൾ പൂർണ്ണത. ഒരു സ്റ്റെപ്സ് ചെയ്യുമ്പോൾ അത് ഫിനിഷ് ചെയ്യാതെ അടുത്ത
അങ്ങനെ നാടോടി നൃത്തത്തിൻ്റെ റിസൾട്ട് വന്നപ്പോൾ മോൾക്ക് എ ഗ്രേഡാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അവൾക്ക് ആദ്യം ചെറിയ വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ആറാം ക്ലാസ്സിൻ്റെയും ഏഴാം ക്ലാസ്സിൻ്റെയും കൂടെ മത്സരിച്ചത് കൊണ്ട് തന്നെ ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കി എ ഗ്രേഡ് തന്നെ കിട്ടിയത് വലിയ ഭാഗ്യമാണെന്ന് കരുതി ഞങ്ങൾ അങ്ങനെ പോന്നു. പിറ്റേന്ന് അവളുടെ കാലിന് നല്ല വേദന ഉണ്ടായിരുന്നതുകൊണ്ട് സ്കൂളിലൊന്നും പോയില്ല. പക്ഷേ ഉച്ചയ്ക്ക് ടീച്ചർ വിളിച്ച് പറഞ്ഞു, മോളെ നിർബന്ധമായിട്ട് സ്കൂളിലേക്ക് എത്തിക്കണം, സ്കൂളിന് യു പി വിഭാഗം ഓവറോൾ രണ്ടാം സ്ഥാനം കിട്ടിയതുകൊണ്ട് തന്നെ ഘോഷയാത്ര നടക്കുന്നുണ്ട്, അപ്പോൾ അതിലേക്ക് മോളെ ആ വേഷം അണിഞ്ഞുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ചെറിയും ചെറുതും കൂടെ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.